നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പൊതുവിദ്യാലയങ്ങളിലെ എല്ലാ ക്ലാസ് മുറികളിലും 10 കൽപ്പനകൾ പ്രദർശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന നിയമത്തിൽ അമേരിക്കൻ സംസ്ഥാനമായ ടെക്സാസിന്റെ ഗവർണർ ഗ്രെഗ് ആബട്ട് ഒപ്പുവെച്ചു. 2025-26 അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതാണ് നിയമം. സംസ്ഥാനത്തെ പബ്ലിക് എലമെന്ററി അല്ലെങ്കിൽ സെക്കൻഡറി സ്കൂൾ ക്ലാസ് മുറികളിൽ ഈട് നിൽക്കുന്ന ഒരു പോസ്റ്റർ അല്ലെങ്കിൽ 10 കൽപ്പനകളുടെ ഫ്രെയിം ചെയ്ത പകർപ്പ് തൂക്കിയിടണമെന്ന് നിയമനിർമ്മാണം ആവശ്യപ്പെടുന്നു. ജൂൺ 21-ന് ഗവർണർ ഒപ്പിട്ട നിയമപ്രകാരം കൽപ്പനകളുടെ പ്രദർശനത്തിൽ മറ്റുള്ളടക്കങ്ങൾ ഉൾപ്പെടുത്തുവാൻ സാധിക്കില്ല. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവ ദേവാലയത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നടത്തിയ ചാവേർ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 30ആയി. 63 പേർക്ക് പരിക്കേറ്റതായും സിറിയൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം വന്ന വിവരങ്ങൾ പ്രകാരം മരണസംഖ്യ 20 ആയിരുന്നു. പരിക്കേറ്റ ചിലരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. ആക്രമണ സമയത്ത് 300-ലധികം പേർ പള്ളിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാനിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മതം മാറ്റി വിവാഹം നടത്തി. ജൂൺ 11-ന് നടന്ന സംഭവത്തിൽ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് മനുഷ്യാവകാശ അഭിഭാഷകയുടെ വെളിപ്പെടുത്തൽ. 14-കാരിയായ എലിഷ്ബ അബ്ദാനെ 26 വയസ്സുള്ള ഇസ്ലാം വിശ്വാസിയായ ബാബർ മുക്താർ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. മുക്താർ വിവാഹിതനാണെന്ന റിപ്പോർട്ടുകളുണ്ട്. ശുചിത്വ തൊഴിലാളിയായ അഗ്ദാൻ മാസിക് തന്റെ മകളെ കാണാനില്ലെന്ന് അറിഞ്ഞ ഉടനെ തന്നെ ബുറേവാലയിലെ സിറ്റി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതാണ്. എന്നാൽ പോലീസ് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നൈജീരിയയിലെ കാറ്റ്സന രൂപതയിലെ ഒരു ഇടവകയിൽ നിന്നും 9 പേരെ തട്ടിക്കൊണ്ടുപോയി. അതിൽ 2 പേർ ക്രൂരമായി കൊല്ലപ്പെട്ടെന്ന് വെളിപ്പെടുത്തി കാറ്റ്സന രൂപതയിലെ സെന്റ് ജോസഫ് ഗിദാൻ നമ്മോണെ ഇടവകയിലെ വികാരി ഫാദർ സ്റ്റീഫൻ ഷിദി. ജൂൺ 12-ന് നടന്ന ആക്രമണത്തിലാണ് 9 ഇടവകാംഗങ്ങളെ തട്ടിക്കൊണ്ടുപോയത്. ഈ ആക്രമണങ്ങൾ സമൂഹത്തിൽ പുതിയതല്ല. കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾ കൊള്ളക്കാരെ സഹിക്കുകയാണെന്ന് ഫാദർ സ്റ്റീഫൻ ഷിദി കൂട്ടിച്ചേർത്തു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാളായ മൈക്കോള ബൈച്ചോക്ക് റോമിലെ സ്ഥാനിക ദേവാലയമായ സെന്റ് സോഫിയ ദേവാലയത്തിൽ ചാർജ് എടുത്തു. 2024 ഡിസംബർ 7-ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് 45-കാരനായ അദ്ദേഹത്തെ കർദിനാളായി തിരഞ്ഞെടുത്തത്. ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഓഷ്യാനിയ എന്നിവിടങ്ങളിലെ യുക്രൈനിയൻ കത്തോലിക്കർക്കായി മെൽബണിലെ വിശുദ്ധ പീറ്റർ പോൾ രൂപതയുടെ ബിഷപ്പായ ബൈജോക്കിന്റെ സ്ഥാനാരോഹണം ജൂൺ 22 ഞായറാഴ്ച എറ്റേണൽ സിറ്റിയിലെ ഹാഗിയ സോഫിയ പള്ളിയിൽ നടന്നതായി വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനിയൻ സഭയുടെ ചരിത്രത്തിലെ 7ാമത്തെ കർദിനാളാണ് കാർഡിനൽ ബൈജോക്ക്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.